നിങ്ങൾക്കേവർക്കും ഡെയിലി ഡാഷ് മലയാളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് മമ്മൂട്ടിയുടെ അനിയൻ ഇബ്രാഹിംകുട്ടിയുടെ ഒരു വീഡിയോ നിങ്ങളുമായി ഞാൻ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. താൻ വെച്ചു പുലർത്തുന്ന വിശ്വാസത്തിനെതിരെയും താനും കൂടി പ്രതിനിധാനം ചെയ്യുന്ന ഒരു സമുദായത്തിനെതിരെയും നമ്മുടെ സമൂഹത്തിൽ ചിലർ നിരന്തരം അസത്യങ്ങൾ പ്രചരിപ്പിക്കുകയും അപവാദങ്ങൾ പ്രചരിപ്പിക്കുകയും വിദ്വേഷ പരാമർശങ്ങൾ നിരന്തരം നടത്തുകയും ചെയ്യുന്നതിനെതിരെ അസ്വസ്ഥനായ ഒരു സാധാരണക്കാരനായ നാട്ടിൻപുറത്തുകാരനായ വിശ്വാസിയുടെ, ഒരു മുസ്ലിമിൻ്റെ സാമാന്യ പ്രതികരണം എന്ന നിലയിലാണ് ആ വീഡിയോ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. അദ്ദേഹം തൻ്റെ യൂട്യൂബ് ചാനൽ വഴി മറ്റൊരു വീഡിയോ കൂടി കഴിഞ്ഞ ദിവസം പ്രേക്ഷകരുമായി പങ്കുവച്ചിട്ടുണ്ട്. ഞങ്ങളും മദ്രസയിൽ പഠിച്ചവർ എന്ന തലക്കെട്ടാണ് അദ്ദേഹം ആ വീഡിയോയ്ക്ക് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ കേരള പോലീസിൻ്റെ ഉന്നത സ്ഥാനത്തിരുന്ന I P എസുകാരിയായ ഒരു സ്ത്രീ, ശ്രീലേഖ I P S, അദ്ദേഹം നടത്തിയ മുസ്ലിം വിദ്വേഷ പരാമർശങ്ങൾ, മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരെയുള്ള കരുതിക്കൂട്ടി നടത്തിയ തെറ്റിദ്ധാരണാജനകമായ ചില പരാമർശങ്ങൾ, അതിനൊക്കെയുള്ള കൃത്യമായ മറുപടിയാണ് ആ വീഡിയോയിലൂടെ അദ്ദേഹം പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. ഇബ്രാഹിംകുട്ടിയുടെ വീഡിയോ കാണുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, മുസ്ലിം സമുദായത്തിനെതിരെ നിരന്തരം സമൂഹത്തിൽ തെറ്റിദ്ധാരണ പരത്തുകയും അത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമാവുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കെതിരെ കൃത്യമായ ജാഗ്രത പാലിച്ചുകൊണ്ട് ഒരു സാധാരണക്കാരൻ, ഒരു നാട്ടിൻപുറത്തുകാരൻ വലിയ രീതിയിൽ ഇസ്ലാമിനെക്കുറിച്ച് ആയത്തോതിയും ഹദീസോതിയും ജനങ്ങൾക്ക് മുമ്പിൽ ആധികാരികമായി സംസാരിക്കാൻ കഴിയാത്ത മദ്രസ വിദ്യാഭ്യാസം നേടിയ ഒരു നാട്ടിൻപുറത്തുകാരൻ തൻ്റെ മതത്തിന് നേരെ, തൻ്റെ വിശ്വാസത്തിന് നേരെ, തൻ്റെ സമുദായത്തിന് നേരെ ഉണ്ടാകുന്ന അക്രമങ്ങളിൽ ജാഗ്രത പാലിച്ചുകൊണ്ട് തന്നാൽ കഴിയുന്ന രീതിയിൽ അദ്ദേഹം ശക്തമായി പ്രതിരോധിക്കുന്നു. ആരെയും കുറ്റപ്പെടുത്താതെ, ആക്ഷേപിക്കുകയോ അപമാനിക്കുകയോ ചെയ്യാതെ അത്തരക്കാർക്കെതിരെ ഒരു ചെറു പുഞ്ചിരിയോടെ സൗമ്യമായി ശക്തമായ വിമർശനം ഉന്നയിക്കുന്നു, പ്രതിരോധം തീർക്കുന്നു. ഇബ്രാഹിംകുട്ടി തൻ്റെ പുതിയ വീഡിയോയിൽ ശ്രീലേഖ I P എസിൻ്റെ ആരോപണങ്ങൾക്കെതിരെയും അഭിനവ യുക്തിവാദിയും ഒറ്റുകാരനുമായ ആരിഫ് ഹുസൈൻ ഉയർത്തുന്ന അത്യന്തം അപകടകരമായ അപരമത വിദ്വേഷ പ്രചരണങ്ങൾക്കുമെതിരെ ശക്തമായ മറുപടി കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
നിങ്ങളെല്ലാവരും മദ്രസയിൽ പോയി, മുസ്ലിമായിട്ടുള്ള എല്ലാവരും മദ്രസയിൽ പോയിട്ടല്ലേ മദ്രസ വിദ്യാഭ്യാസം നടത്തിയിട്ടുള്ളത്? ഞങ്ങളും മദ്രസയിൽ പോയി വിദ്യാഭ്യാസം നടത്തിയ ആൾക്കാരാണ്. ഇപ്പോൾ ഒരു വലിയ ഉദ്യോഗസ്ഥയായിരുന്ന ഒരു സ്ത്രീ പറയുന്നു, ജിഹാദികളെ സൃഷ്ടിക്കുന്നത് അല്ലെങ്കിൽ ലവ് ജിഹാദുകൾ ഉണ്ടാകുന്ന മദ്രസകളിലാണ്. ഏത് സലഫി മസ്ജിദുകളുടെ ആയിട്ട് കീഴിലുള്ള മദ്രസകളിൽ അവിടെ പിള്ളേരെ കൊണ്ടുവന്നിട്ട് ക്ലാസ് കൊടുക്കുകയാണ്. എന്തിന്? നിങ്ങൾ മറ്റുള്ള മതത്തിലുള്ള പെൺകുട്ടികളെ പ്രണയിച്ചു കൊണ്ടുതന്നെ, അതായത് മൊഞ്ചുള്ള ചെറുക്കന്മാർ, അതായത് മുസ്ലിം ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള മൊഞ്ചുള്ള ചെറുക്കന്മാരെ അതിനായിട്ട് നിയോഗിക്കുക. എന്തൊക്കെ ഈ പറയണത്? ഞങ്ങളാരും പഠിച്ച കാലത്തൊന്നും ഉണ്ടായില്ല, ഒക്കെ അത് പഴയ കാലം. ഞങ്ങളുടെ മക്കളും പഠിച്ച മദ്രസയിലാണ്, അപ്പോഴും ഈ ലവ് ജിഹാദ് ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഞങ്ങളുടെ പേരക്കുട്ടികൾ പഠിക്കുന്നുണ്ട്, അത് ഓൺലൈനിലായതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ലവ് ജിഹാദ് ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പറയും. വേണമെങ്കിൽ ചില ആൾക്കാർ കുട്ടികളെ പ്രണയിക്കാൻ ശീലി പരിശീലിക്കും, അതിന് പൈസ കൊടുക്കുന്നത് വേണം. പൈസ എവിടെ നിന്ന് വരണമെന്ന് അവർക്കറിയില്ല, നമുക്കറിയില്ല പൈസ എവിടെ നിന്ന് വരണമെന്നുള്ള കാര്യം. വെറുതെ ഒരു ലോജിക്കില്ലാത്ത ഒരു അടിസ്ഥാനമില്ലാത്ത ഓരോ കാര്യങ്ങൾ അത് സാധാരണ ഒരാൾ പറയുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇത് വലിയ വിദ്യാഭ്യാസവും വിവരവും വലിയ ഉദ്യോഗസ്ഥരുമായിരുന്ന ആളുകളാണ് ഇതൊക്കെ പറയണത്.
അതാണ്, ഇതൊരു സാധാരണക്കാരനാണ് പറയുന്നതെങ്കിൽ നമുക്കത് ആ ഒരു രീതിയിൽ കണ്ടാൽ മതി. പക്ഷേ ഇത്രയും ഉയർന്ന അധികാരത്തിലിരുന്ന ഉന്നത പോസ്റ്റിലിരുന്ന ഒരാൾ ഇത്തരത്തിൽ ഒരടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങൾ ഒരു തെളിവുമില്ലാതെ വെറുതെ ഒരു മൈക്കിൻ്റെ മുമ്പിൽ വന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ അത് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരെ എത്രത്തോളം ബാധിക്കുമെന്നുള്ള കാര്യം ഇവർ ചിന്തിക്കുന്നതേയില്ല. ശ്രീലേഖ I P എസിൻ്റെ ഈ അഭിമുഖം ഏകദേശം ഒരു വർഷം മുമ്പേ ഉള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഈ പുതിയ കാലത്ത് ഈ ലവ് ജിഹാദും മറ്റു വിവാദങ്ങളും ഒക്കെ വീണ്ടും തലപൊക്കി വന്നപ്പോൾ അവരുടെ ആ വീഡിയോ പൊന്തി വന്നതാണ്. അതിനകത്ത് അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം, മദ്രസകളിൽ ചില മദ്രസകളിൽ ഈ കാണാൻ ഭംഗിയുള്ള ആൺകുട്ടികളെ പ്രത്യേകം അതിനു വേണ്ടിയിട്ട് മുസ്ലിങ്ങൾ സജ്ജീകരിച്ച് നിർത്തിയിരിക്കുകയാണ്, അവരെ തയ്യാറാക്കി നിർത്തിയിരിക്കുകയാണ്. അവർക്ക് അതിനുവേണ്ടി ധാരാളം പണം അവർക്ക് കിട്ടുന്നുണ്ട്, ധാരാളം ഫണ്ട് അവർക്ക് കിട്ടുന്നുണ്ട്, ലക്ഷക്കണക്കിന് രൂപയാണ് അതിനുവേണ്ടി അവർക്ക് കിട്ടുന്നത്. അത് എവിടുന്നാണ് വരുന്നതെന്ന് നമുക്കറിയില്ല എന്നുകൂടി അവർ പറയുന്നുണ്ട്. അങ്ങനെ കൃത്യമായി ഈ പണം എവിടുന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു, ആര് ചെലവഴിക്കുന്നു എന്നൊക്കെ കൃത്യമായൊരു രേഖയില്ലാതെ കേരള പോലീസിൻ്റെ തലപ്പത്തിരുന്ന ഉന്നത ഉദ്യോഗസ്ഥയായി ഇരുന്ന ഒരാൾ വന്ന് ഒരു സമൂഹത്തിൽ ഒരു തെളിവുമില്ലാതെ വിളിച്ചു പറയുമ്പോൾ ഇവരൊക്കെ പിന്നെ എന്ത് വാഴയ്ക്ക് ഉണ്ടാക്കാനാണ് നമ്മുടെ കയ്യിൽ നിന്ന് ഈ നികുതിപ്പണവും വാങ്ങി ഈ ശമ്പളവും വാങ്ങി സർക്കാരിൻ്റെ ഉന്നത സ്ഥാനത്തിരുന്നു കൊണ്ട് ജനങ്ങളെ സേവിച്ചു എന്ന് പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇവർക്കൊക്കെ എന്തിനാണ് നമ്മൾ ശമ്പളം കൊടുത്തത്? നമ്മുടെ നാട്ടിൽ ആ രീതിയിലൊരു പ്രവർത്തനം നടക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മതത്തിലായിക്കോട്ടെ, ഏതെങ്കിലും വിശ്വാസധാരയുടെ ഭാഗമായിക്കോട്ടെ, പണം കൊടുത്തുകൊണ്ട് ഏതെങ്കിലും ഒരു മതത്തിൽ നിന്നും ആളുകളെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുക, അതല്ലെങ്കിൽ ലവ് ജിഹാദ് എന്ന പേരിൽ, പ്രണയം എന്ന പേരിൽ അന്യമതത്തിൽ നിന്നും പെൺകുട്ടികളെ ചാക്കിട്ട് പിടിക്കാനോ പ്രണയത്തിലൂടെ വശീകരിച്ച് ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവരാൻ മുസ്ലിങ്ങൾ ആ രീതിയിലൊരു നീക്കം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇവരതിൻ്റെ കൃത്യമായ തെളിവ് വെക്കണ്ടേ? അതല്ലെങ്കിൽ ഇവർ ആ സ്ഥാനത്തിരുന്ന സമയത്ത് അതിനു വേണ്ടിയിട്ട് അന്വേഷണം നടത്തി അത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമായവരെ അറസ്റ്റ് ചെയ്ത് അകത്താക്കണ്ടേ? അതൊന്നും ഇവർ ചെയ്തിട്ടില്ല. നമ്മളെ സേവിക്കുകയും നമ്മുടെ ഈ പോലീസിൻ്റെ തലപ്പത്തൊക്കെ ഇരുന്നു കൊണ്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി എല്ലാ തരത്തിലുമുള്ള സസൂക്ഷ്മമായ പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് നമ്മൾ വിചാരിക്കുന്ന ചിലർ നമ്മുടെ കൂടെ നികുതിപ്പണം എടുത്ത് ശമ്പളമായി സ്വീകരിച്ച് സുഭിക്ഷമായി ജീവിച്ച ഇവർ സർവീസിൽ നിന്നും വിരമിച്ച ശേഷം പുറത്ത് വന്നിട്ട് ഇമാതിരി പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ, ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നടത്തുമ്പോൾ വല്ലാത്ത നിരാശയുണ്ട്, സങ്കടമുണ്ട്. കാരണം ഇവരെയൊക്കെയാണല്ലോ നമ്മൾ തീറ്റിപ്പോറ്റിയത്, ഇവരെയൊക്കെയാണല്ലോ നമ്മൾ വിശ്വസിച്ചത് എന്ന് ഓർക്കുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ വല്ലാത്ത നിരാശയും അമർഷവും തോന്നുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു വർഷം മുമ്പ് അവർ ഇത്തരത്തിലൊരു അഭിമുഖം കൊടുത്തതും ആ അഭിമുഖത്തിൽ ഈ രീതിയിലുള്ള വർഗീയ വിദ്വേഷ പ്രചരണങ്ങളും പരാമർശങ്ങളും അവർ നടത്തിയത് ഒരു ടെസ്റ്റ് ഡോസായിരുന്നു. താൻ എന്തിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നതെന്നും താൻ ആരുടെ ഭാഗമാണെന്നും തൻ്റെ അജണ്ട എന്താണെന്നും ചിലരെ കാണിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. അതിൻ്റെ പൂർത്തീകരണമായിട്ടാണ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അവർ ബി ജെ പിയിൽ ചേർന്നത്. അപ്പോൾ ബി ജെ പിയിൽ ചേരാൻ, സംഘപരിവാർ പാളയത്തിലെത്താൻ എന്തുകൊണ്ടും താൻ യോഗ്യയാണെന്ന് തെളിയിക്കുകയായിരുന്നു ഒരു വർഷം മുമ്പ് അവർ നടത്തിയ ഈ പരാമർശങ്ങളടങ്ങിയ അഭിമുഖത്തിലൂടെ അവർ നമുക്ക് കാണിച്ചു തന്നത്. അടുത്തതായി ഇബ്രാഹിംകുട്ടി ആരിഫ് ഹുസൈന് കൊടുക്കുന്ന മറുപടിയാണ്. ആരിഫ് ഹുസൈൻ ഇത്തരത്തിലൊരു മറുപടി കൊടുക്കാൻ കാരണം ആരിഫ് ഹുസൈൻ്റെ ഒരു വീഡിയോ ആണ്. ആ വീഡിയോയുടെ ഒരു ഭാഗം നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
നിങ്ങൾക്ക് ഖുർആൻ കത്തിക്കാൻ ധൈര്യമുണ്ടോ?
ഉണ്ടോ? ഞാൻ തരാം, ഖുർആൻ തരാം, കത്തിക്കാൻ പറ്റുമോ? ഞാൻ മനുസ്മൃതി തരട്ടെ, നിങ്ങൾക്ക് കത്തിക്കാൻ ധൈര്യമുണ്ടോ?
പിന്നെ വേറൊരു കൂട്ടർ വേറൊരു കൂട്ടർ വെല്ലുവിളി എന്താ, ഖുർആൻ കത്തിക്കാൻ പറ്റുമോ, മഹാഭാരതം കത്തിക്കുമോ, രാമായണം കത്തിക്കുമോ? ഇന്നെന്താ കത്താത്ത കത്താത്ത സാധനമാണ്, അത് കത്തുമല്ലോ, അത് പേപ്പറല്ലേ, കടലാസല്ലേ. ഇപ്പൊ ഖുർആനും വേണം കത്തിക്കാം, മഹാഭാരതം കത്തിക്കാം, ഉപനിഷത്തും കത്തിക്കാം, സനാതനധർമ്മവും കത്തിക്കാം, ബൈബിൾ എന്ത് വേണമെങ്കിലും കത്തിക്കാം, കത്തിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ അത് മത്സരത്തിന് വേണ്ടി തന്നെ വെല്ലുവിളിച്ചിട്ട് നിനക്ക് കത്തിക്കാൻ പറ്റുമോ, നിങ്ങളുടെ ധൈര്യം കൊണ്ട് കത്തിക്കുക, അങ്ങനെയൊക്കെ പറയുന്നത് ഇത് മത്സരമായിട്ട് ഗുസ്തിയൊന്നുമല്ലല്ലോ.
ഇസ്ലാം മതം ഉപേക്ഷിച്ചതിന് ശേഷം ആരിഫ് പ്രധാനമായും പറയുന്നൊരു കാര്യം, ഞാനൊരു മുസ്ലിമായി ഇപ്പോഴും ജീവിച്ചിരുന്നെങ്കിൽ താൻ പല അക്രമ പ്രവർത്തനങ്ങളുടെയും ഭാഗമാകുമെന്നായിരുന്നു. പക്ഷേ അദ്ദേഹം മുസ്ലിമായിരിക്കെ അത്തരത്തിലുള്ള ഏതെങ്കിലും അക്രമ പ്രവർത്തനങ്ങളുടെയോ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഭാഗമായതായിട്ട് എവിടെയും നമ്മൾ കേട്ടിട്ടില്ല. എന്നാൽ ഇസ്ലാം മതം ഉപേക്ഷിച്ചതിന് ശേഷം തനി വർഗീയവാദിയായി, ഒരു ഭീകരവാദിയായി സമൂഹത്തിൽ അങ്ങേയറ്റം അസ്വസ്ഥതയുണ്ടാക്കുന്ന, ജനങ്ങൾക്കിടയിൽ സംഘർഷമുണ്ടാക്കുന്ന തീവ്ര വർഗീയ വിദ്വേഷ പ്രചരണങ്ങളാണ് ദിവസവും ആരിഫ് ഹുസൈൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരസ്യമായ ഒരു സദസ്സിൽ നിന്നുകൊണ്ട് ഖുർആൻ കത്തിക്കാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുന്നതിലൂടെ അയാൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും അതിലൂടെ സമൂഹത്തിൽ ഏത് തരത്തിലുള്ള വിഭാഗീയ പ്രവർത്തനങ്ങളെയാണ് അയാൾ ലക്ഷ്യം വെക്കുന്നതെന്നും ഏതൊരാൾക്കും വ്യക്തമാകുന്ന കാര്യമാണ്. മതവിശ്വാസിയായി ജീവിച്ചിരുന്ന കാലത്തെ ആരിഫാണോ മതം ഉപേക്ഷിച്ചതിന് ശേഷമുള്ള ആരിഫാണോ ഏറ്റവും അപകടകാരി എന്ന് അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള വാക്കുകളും പ്രവൃത്തികളും നോക്കിയാൽ ആർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്. ഇവിടെയാണ് ഇബ്രാഹിം കുട്ടിയുടെ വാക്കുകൾ പ്രസക്തമാകുന്നത്. എന്നാൽ ഇതിൽ വെല്ലുവിളിയുടെ ആവശ്യം എന്താണ്? ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും പ്രകോപിപ്പിക്കേണ്ട ആവശ്യം എന്താണ്? ഇതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസത്തിൻ്റെ കാര്യങ്ങളല്ലേ? അത് ആ രീതിയിൽ കണ്ട് അവരവരുടെ വിശ്വാസമാണെന്ന് കണ്ട് ആ ഗ്രന്ഥങ്ങൾ ആ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്കേറെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് മനസ്സിലാക്കി അതൊക്കെ പക്വമായി കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് സമൂഹത്തിൽ ഇടപെടുന്നവർ, ഏതെങ്കിലും രീതിയിൽ സമൂഹത്തെ ശുദ്ധീകരിക്കാൻ ഉദ്ദേശിക്കുന്നവർ ചെയ്യേണ്ട ഒരു കാര്യം. എന്നിട്ട് ഇബ്രാഹിം കുട്ടി തൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ നാട്ടിൽ, നമ്മുടെ സമൂഹത്തിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന, ജനങ്ങളുടെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന, ജനങ്ങൾക്കിടയിൽ അസ്വസ്ഥതയുണ്ടാക്കുന്ന, മാനസികമായോ ശാരീരികമായോ ജനങ്ങൾക്കിടയിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആർക്കെതിരെയും അവരുടെ പ്രവർത്തനങ്ങൾക്കെതിരെ, അവരുടെ വാക്കുകൾക്കെതിരെയൊക്കെ ഞാൻ പ്രതികരിച്ചുകൊണ്ടേയിരിക്കും. അത്തരം ആളുകളെ തുറന്നു കാണിക്കുകയും ചെയ്യും. അതിലൊരു വിട്ടുവീഴ്ചയുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ വീഡിയോ അവസാനിപ്പിക്കുന്നത് തന്നെ. എന്തായാലും എന്നെ ഏറെ സന്തോഷിപ്പിച്ച ഒരു കാര്യം ഇബ്രാഹിം കുട്ടിയുടെ ആ ജാഗ്രതയാണ്. ഒരു സിനിമാ നടനായ അദ്ദേഹത്തിന്, മറ്റ് ധാരാളം തിരക്കുകളുള്ള അദ്ദേഹത്തിന്, ഒരു പ്രത്യേക പ്രിവിലേജിൽ ജീവിക്കുന്ന അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ മിണ്ടാതെ, ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ അദ്ദേഹത്തിൻ്റെ കാര്യം നോക്കി സുഖമായി ജീവിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ സമൂഹത്തിലുണ്ടാകുന്ന ഇത്തരം ദുഷ്പ്രവർത്തികൾക്കെതിരെ, തൻ്റെ സമുദായത്തിനെതിരെ നടക്കുന്ന കരുതിക്കൂട്ടിയുള്ള നീക്കങ്ങൾക്കെതിരെയൊക്കെ നിരന്തരം ജാഗ്രത പുലർത്തി അതൊക്കെ ശ്രദ്ധിച്ച് അതിനെക്കുറിച്ചൊക്കെ പഠിച്ച് കൃത്യമായ ആ വിവരങ്ങൾ തൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നു. തൻ്റെ വിശ്വാസത്തിന് നേരെ നടക്കുന്ന അക്രമങ്ങളെ തന്നാൽ കഴിയുന്ന അറിവുകൾ വെച്ച് കൃത്യമായി പ്രതിരോധിക്കുന്നു. ഇതേറെ സ്വീകാര്യമായ മാതൃകാപരമായ ഒരു സമീപനമാണ്. അത്തരം സമീപനങ്ങളെ, അത്തരം വ്യക്തികളെ, അത്തരം കാഴ്ചപ്പാടുകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം, പിന്തുണയ്ക്കണം. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തൂ. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.